ഏത് ജീവി വീട്ടിൽ കൂടുകൂട്ടിയാൽ കൂട്ടിയാൽ കടം കയറി മുടിയും ഉറുമ്പ് തേനീച്ച വേട്ടാളൻ കടന്നൽ ഉത്തരം വേട്ടാളൻ ആദ്യമായി ഭൂമിയെ ഭ്രമണം ചെയ്ത ജീവി ഏത് ഉറുമ്പ് തേനീച്ച നായ ചിലന്തി ഉത്തരം നായ കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ വിഭവം ഏത് തന്തൂരി ഷവർമ ചിക്കൻ ഫ്രൈ ഷവായ ഉത്തരം ചിക്കൻ തന്തൂരി മുടിയുടെ ആരോഗ്യത്തിന് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ചോറ് പാൽ മുട്ട ഈന്തപ്പഴം ఉత్తరం ముట్ట